AK Antony എന്ന ദേശീയ congress നേതാവിന്റെ മകൻ അനിൽ ആന്റണി ബിജെപി തിരഞ്ഞെടുത്തതിന് പിന്നാലെ ഇതാ കെ കരുണാകരന്റെ മകൾ പത്മജയും ബിജെപിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേശീയ congress രാഷ്ട്രീയത്തിലെ ചാണക്യൻ സാക്ഷാൽ കെ കരുണാകരന്റെ മകൾ പത്മജ കഴിഞ്ഞ കുറെ കാലമായി കോൺഗ്രസിനുള്ളിലെ വിഴുപ്പിൽ മനം മടുത്ത് കഴിയുകയായിരുന്നു. അച്ഛൻ ജീവൻ കൊടുത്തും വളർത്തിയെടുത്ത പാർട്ടിയെ കൈവിടില്ല എന്ന് അച്ഛന് കൊടുത്ത വാക്ക് ഒടുവിൽ ജനനന്മയ്ക്ക് വേണ്ടി പത്മജയ്ക്ക് ത്യജിക്കേണ്ടി വന്നു. വലിയൊരു ശരിയിലേക്കാണ് പക്ഷേ പത്മജയുടെ ഈ മാറ്റം. കെ കരുണാകരന്റെ മകൾ പത്മജ ബിജെപി അംഗത്വം സ്വീകരിക്കുന്നതിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൂടുതൽ പ്രമുഖ നേതാക്കൾ ബിജെപി പാളയത്തിൽ എത്തുമെന്ന ബിജെപി പ്രഖ്യാപനത്തെ ഈ മാസ് എൻട്രി ശരിവെക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പാർട്ടി അധ്യക്ഷൻ JP നദ്ദയുടെയും ക്ഷണപ്രകാരം നേരിട്ട് ഡൽഹിയിലെത്തിയാണ് ബിജെപി കുടുംബത്തിലേക്ക് പത്മജ പ്രവേശിച്ചിരിക്കുന്നത്. തുടർച്ചയായി congress നേതൃത്വം അവഗണിച്ചതാണ് തീരുമാനത്തിന് പിന്നിലെന്നാണ് പത്മജ അടുത്ത സുഹൃത്തുക്കളെ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ kpcc general സെക്രട്ടറിമാരിൽ ഒരാളാണ് പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാലിന് ഉചിതമായ പദവികൾ നൽകുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. പാർട്ടിയിൽ നിരന്തരം അവഗണന നേരിടുന്നുവെന്ന പരാതിയിലാണ് പത്മജയെ കടുത്ത നിലപാടിലേക്ക് എത്തിച്ചത്. മൂന്നാം ലോക്സഭാ സീറ്റ് ആവശ്യത്തിൽ നിന്ന് പിൻവാങ്ങാൻ മുസ്ലിം ലീഗിന് രാജ്യസഭാ സീറ്റ് നൽകുമെന്ന വാഗ്ദാനവും അവരെ ചൊടിപ്പിച്ചിരുന്നു. കോൺഗ്രസിൽ നിൽക്കേണ്ട എന്ന തീരുമാനം കഴിഞ്ഞ തിരഞ്ഞെടുപ്പോടെ എടുത്തിരുന്നു. ബിജെപിയുമായി അടുത്തിടെയാണ് സംസാരിച്ചത്. എത്രമാത്രം എന്നെ നടത്തി നാണം കെടുത്തിയിട്ടാണ് ഇവർ പറയുന്നതെല്ലാം തന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വൈസ് പ്രസിഡന്റായ തന്നെ എക്സിക്യൂട്ടീവിലേക്ക് തരം താഴ്ത്തി. നേതൃത്വത്തിലും ഒരാളെ കുറിച്ച് പരാതിപ്പെട്ട് അവർക്ക് പിടിച്ചില്ല. തൃശൂരിൽ ഒരു പോസ്റ്റർ വെച്ചാൽ പോലും പത്മജ ഉണ്ടാവില്ല. ഞാൻ രാഷ്ട്രീയത്തിൽ ഇല്ലേ എന്ന് ആളുകൾ ചോദിച്ചു തുടങ്ങി. തന്നെ നാണം കെടുത്തിയിട്ടാണ് അവർ തന്നെന്ന് പറയുന്ന സ്ഥാനങ്ങളെല്ലാം തനിക്ക് നൽകിയിട്ടുള്ളത്. വൈസ് പ്രസിഡന്റായിരുന്ന തന്നെ തരം താഴ്ത്തി. അർഹമായ പരിഗണനയാണ് തനിക്ക് തന്നതെന്ന് പറയുമ്പോൾ ചിരിയാണ് വരുന്നത്. പത്മജ കൂടുതൽ വിശദമായി തനിക്കേറ്റ അവഗണനകൾ ചൂണ്ടിക്കാട്ടുകയാണ്. KPCC president മാത്രമാണ് തന്നോട് അല്പം സഹതാപം കാണിച്ചത്. അദ്ദേഹം പലപ്പോഴും സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ പല സമയത്തും നിസ്സഹായനായി പോയി. എല്ലാവരും ഒറ്റക്കെട്ടായി തനിക്കെതിരെ നിന്ന് അപമാനിച്ചു. തന്റെ അച്ഛന്റെ മന്ദിരം പണിയുമെന്ന ആഗ്രഹത്തിൽ എല്ലാം സഹിച്ചു നിന്നു. അതും നടക്കില്ല എന്ന് ഇപ്പോൾ മനസ്സിലായി. പിന്നെ 3 വട്ടം മത്സരിച്ചിട്ടും പത്മജ തോറ്റു എന്ന് പറഞ്ഞില്ലേ? അത് പത്മജയ്ക്ക് വ്യക്തമായ കാരണമുണ്ട്. അതാരും കാണാതെ പോകരുത്. പത്മജ ഇങ്ങനെ പറയുന്നു: 20-ൽ 19 പേരും തോറ്റപ്പോഴാണ് ആദ്യമായി സീറ്റ് തനിക്ക് നൽകിയത്. പിന്നീട് 2 പ്രാവശ്യം സീറ്റ് തന്നപ്പോഴും ഇടത് തരംഗം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഞാൻ ജയിച്ചേനെ. അല്ലാതെ പറഞ്ഞാൽ 2 തിരഞ്ഞെടുപ്പിലും തോൽപ്പിച്ചവരുടെ ലിസ്റ്റ് എടുത്തു തരാം.
അതിൽ ഒരാൾക്ക് യാതൊരു കാരണവശാലും സ്ഥാനം കൊടുക്കില്ല എന്ന് പറഞ്ഞു. കൊടുത്താൽ ഞാൻ അപമാനിക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് തന്നെ സ്ഥാനം കൊടുത്തു. ഇനി അവർ എന്തു പറയും? മറ്റു പാർട്ടിക്കാർക്ക് വോട്ട് ചെയ്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ മാന്യമായി തോറ്റത്. ഇനി കോൺഗ്രസിലേക്ക് ഇല്ല എന്ന് വ്യക്തമായ നിലപാടെടുത്തതിനു ശേഷമാണ് പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക് എത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ അനുനയ നീക്കങ്ങൾ അവർ തള്ളിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കെ സി വേണുഗോപാൽ പത്മജയോട് സംസാരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇനി കോൺഗ്രസിന് കിട്ടുന്ന രാജ്യസഭാ സീറ്റിന് പത്മജ തന്റെ അവകാശം ഉന്നയിച്ചു. കരുണാകരൻ സ്മാരക നിർമ്മാണത്തിലെ സംസ്ഥാന നേതാക്കളുടെ നിസ്സഹകരണത്തെക്കുറിച്ചും പരാതി ഉന്നയിച്ചിരുന്നു. നിർമ്മാണവുമായി സഹകരിക്കില്ലെന്ന് വി.ഡി. സതീശൻ പാർട്ടി നേതാക്കളോട് പറഞ്ഞതും പത്മജയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. പാർട്ടി വിടുന്നത് സംബന്ധിച്ച് ഒരു സൂചനയും പത്മജ തനിക്ക് നൽകിയില്ല എന്നും ഫോൺ വിളിച്ചാൽ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല എന്നും സഹോദരൻ കൂടിയായ കെ മുരളീധരൻ പറയുന്നു. പത്മജ തന്നെ ഫോണിൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്നും അവർ പോയാൽ കോൺഗ്രസിന് ഒരു ക്ഷീണമുണ്ടാകില്ലെന്നുമാണ് മുരളീധരന്റെ വാദം. ബിജെപി അംഗത്വം സ്വീകരിക്കുന്നതിന് മുന്നോടിയായി സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ നിന്ന് കോൺഗ്രസ് വാക്കുകൾ നീക്കവും ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും കോൺഗ്രസ് എന്ന വിവരങ്ങൾ പത്മജ നീക്കി. ഇന്ത്യൻ പൊളിറ്റീഷ്യൻ ഫ്രം കേരള എന്നാണ് ഫേസ്ബുക്കിൽ പുതിയതായി ചേർത്തിരിക്കുന്നത്. ലീഡറുടെ മകളുടെ തീരുമാനം കോൺഗ്രസിനെ എന്തായാലും അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിട്ടുണ്ട്.